നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വിചാരിക്കാത്ത നേരത്തിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും പല സാഹചര്യങ്ങളും നമ്മൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ഇതിൽ നിന്നൊക്കെ വളരെ വേഗത്തിൽ ഒരു തിരിച്ചുവരവ് നടത്താനും മൈൻഡ് തിരിച്ച് പോസിറ്റീവായ അവസ്ഥയിലേക്ക് മാറാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത ഗോളിലേക്ക് അതിവേഗം മുന്നേറാനും ആ ഗോൾ വളരെ വേഗത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാനും സഹായിക്കുന്ന ഒരു അഫർമേഷനാണ് നമ്മൾ ഇന്ന് പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനും പോകുന്നത്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഗോൾ നന്നായി വിഷ്വലൈസ് ചെയ്യുക. ആ ലക്ഷ്യം നേടിക്കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ഫീൽ ചെയ്യുക. ഇനി പുഞ്ചിരിയോടുകൂടി ഫീൽ ചെയ്ത് ഈ ഒരു അഫർമേഷൻ പറയാം. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you, thank you, thank you.
ഇതുപോലെയുള്ള Affirmations, mind set, business related ആയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.